നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിരമ്പുഴയിൽ 24 വയസ്സുകാരി ഷൈമോൾ സേവ്യർ ഭർതൃഗൃഹത്തിൽ മരിച്ച സംഭവത്തിൽ 85 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഷൈമോളുടെ മരണത്തിൽ ഭർത്താവ് അനിൽ വർക്കിയും പിതാവും അറസ്റ്റിലായെങ്കിലും ജാമ്യത്തിലാണ്. സ്ത്രീധന നിരോധന നിയമം, ഗാർഹിക പീഡനം എന്നിവ ഉൾപ്പെടുത്തി സെക്ഷൻ 306, 498A പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ക്രൂരമായ പീഡനത്തിനിരയായാണ് ഷൈമോൾ മരിച്ചതെന്ന് വീട്ടുകാർ പോലും അറിയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. പ്രധാനമായും 4 തരം മുറിവുകളാണ് അതിൽ പറയുന്നത്. നെഞ്ചിനേറ്റ കനത്ത പ്രഹരത്തെ തുടർന്ന് നെഞ്ചിന്റെ ഭിത്തി പൊട്ടിയുണ്ടായ രക്തസ്രാവം, മർദ്ദനത്തെ തുടർന്ന് വയറിനുള്ളിൽ കെട്ടിക്കിടന്ന 1.5 ലിറ്റർ കറുത്ത രക്തം, കയറിൽ തൂങ്ങിയപ്പോൾ കഴുത്തിലുണ്ടായ മുറിവുകൾ, ഇരു തുടകളിലും കൈത്തണ്ടയിലും കാണപ്പെട്ട ചതവിന്റെയും പൊള്ളലിന്റെയും പഴയ പാടുകൾ എന്നിവയായിരുന്നു അത്. ആരോഗ്യമുള്ള ഒരാളുടെ നെഞ്ചിന്റെ സംരക്ഷണ അസ്ഥി തകർക്കുക എളുപ്പമല്ലെന്ന് മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ പറയുന്നു. അത്ര ദൃഢവും കട്ടിയുമുള്ളതുമാണത്. മലർത്തിക്കിടത്തി നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുകയോ ചുറ്റിക പോലെയുള്ള വസ്തു കൊണ്ട് ഇടിക്കുകയോ ചെയ്താൽ മാത്രമേ അത് പൊട്ടൂ. ഇത് തകർന്നിട്ടുണ്ടെങ്കിൽ അത്ര ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട്. വൻകുടലിൽ കനത്ത ക്ഷതമേറ്റതുകൊണ്ടാണ് 1.5 ലിറ്ററോളം കറുത്ത രക്തം കെട്ടിക്കിടക്കുന്നതെന്നും ഡോക്ടർമാർ പറയുന്നു. ആത്മഹത്യയോ കൊലപാതകമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. രാവിലെ 6:40 അനിലിന്റെ ഫോണിൽ നിന്ന് അമ്മയോട് സംസാരിക്കുമ്പോഴും 7 മണിക്ക് ഗേറ്റ് വരെ നടന്നെത്തി പാൽക്കാരനോട് സംസാരിക്കുമ്പോഴും ഷൈമോൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ആത്മഹത്യാ പ്രവണതയോ ഉണ്ടായിരുന്നില്ല. പാൽപാത്രവുമായി വീടിനുള്ളിലേക്ക് കയറിയ ഷൈമോൾക്ക് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലാണ് അവ്യക്തത. നെഞ്ചിന്റെ ഭിത്തിയും വാരിയെല്ലും തകരാൻ മാത്രം ആരാണ് മർദ്ദിച്ചത്? നെഞ്ചിലും വയറ്റിലും ആഴത്തിൽ മുറിവേറ്റ ഷൈമോൾക്ക് എഴുന്നേറ്റ് പോയി ആത്മഹത്യ ചെയ്യാനുള്ള ശാരീരിക മാനസിക അവസ്ഥ ഉണ്ടാവുമോ എന്നിങ്ങനെയാണ് കുടുംബത്തിന്റെ ചോദ്യം. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാണ് ഷൈമോളെ ഭർതൃ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചത്. ശരീരത്തിലെ മുറിവുകൾ കണ്ട ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. മണിക്കൂറുകൾ കഴിഞ്ഞാണ് അമ്മയെ വിവരം അറിയിക്കുന്നത്. ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കെയാണ് ഷൈമോൾ അതിരമ്പുഴ സ്വദേശി അനിൽ വർക്കിയെ പരിചയപ്പെടുന്നത്. ലോറി ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു അനിൽ. വിവാഹാലോചന വന്നപ്പോൾ വീട്ടുകാർ എതിർത്തു. അന്ന് അനിലിന്റെ പേരിൽ കഞ്ചാവ് വിൽപ്പനയും അടിപിടിയും ഉൾപ്പെടെ 4 കേസുകളുണ്ടായിരുന്നു. പക്ഷേ വീട് വിട്ടിറങ്ങിയ അനിലിനെ വിവാഹം കഴിച്ച ഷൈമോൾ ഭർത്തൃ വീട്ടിൽ സന്തോഷമായി കഴിയുന്നു എന്നാണ് വീട്ടുകാർ കരുതിയത്. 4 വർഷമായി താൻ നേരിടുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ച് ഷൈമോൾ ഒരിക്കൽ പോലും പരാതി പറഞ്ഞിരുന്നില്ല. ഷൈമോളെ വീട്ടുകാർക്ക് ഒരിക്കൽ പോലും നേരിട്ട് വിളിക്കാൻ കഴിയുമായിരുന്നില്ല. അനിലിന്റെയോ അനിലിന്റെ മാതാവിന്റെയോ ഫോൺ എടുത്ത് രഹസ്യമായിട്ടാണ് അമ്മയെ വിളിച്ചിരുന്നത്. ഇടയ്ക്കൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോയെങ്കിലും അതിനും വിടാതായതോടെ സ്വന്തം വീടുമായുള്ള എല്ലാ ബന്ധവും നിലച്ചു. ഷൈമോൾ തന്റെ ദുരിതങ്ങളെല്ലാം പങ്കുവച്ചിരുന്നത് അനിലിന്റെ സഹോദരന്റെ ഭാര്യയോടാണ്. മദ്യപിച്ചെത്തി അനിൽ സ്ഥിരമായി മർദ്ദിക്കുന്നതും അനിലിന്റെ പിതാവ് മോശമായി പെരുമാറിയതും അനിലിന്റെ മാതാവിന്റെ മാനസിക പീഡനങ്ങളുമെല്ലാം ആ മെസ്സേജുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇടയ്ക്ക് അനിലിന്റെ വീട്ടുകാരറിയാതെ ഒരു ദിവസം പുലർച്ചെ കുഞ്ഞുമായി സ്വന്തം വീട്ടിലെത്തിയ ഷൈമോൾ നേരിട്ട പീഡകൾ അമ്മയോട് പറഞ്ഞു. മർദ്ദനത്തിന്റെയും പൊള്ളലിന്റെയും പാടുകൾ കാണിച്ചു കൊടുത്തു. ഷൈമോളുടെ മരണത്തിന് 2 ദിവസം മുമ്പായിരുന്നു ഇത്. അമ്മയും ബന്ധുക്കളും ഇത് ചോദിക്കാൻ അനിലിന്റെ വീട്ടിലെത്തിയെങ്കിലും അവൾക്കിനി ഒരു ഉപദ്രവം ഉണ്ടാവില്ലെന്ന് അനിലും മാതാപിതാക്കളും ഉറപ്പു നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.